ശബരിമലയിൽ നിന്നുള്ള സ്വർണം ഉൾപ്പെടെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ തിരുവനന്തപുരം യു എ ഇ കോൺസുലേറ്റിലെ നയതന്ത്ര ചാനൽ വഴി വിദേശത്തേക്ക് കടത്തിയിരിക്കാമെന്ന സംശയം ബലപ്പെടുന്നു. ഇത് സംബന്ധിച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. നയതന്ത്ര ചാനലിലൂടെ ഇതുവരെ വിദേശത്തു നിന്നും തിരുവനന്തപുരം വിമാനത്താവളം വഴി സ്വർണം കടത്തിയ കേസുകളിലേക്ക് മാത്രമായിരുന്നു ഇതുവരെ അന്വേഷണം പരിമിതപ്പെട്ടിരുന്നത്. എന്നാൽ കേരളത്തിലെയും ദക്ഷിണേന്ത്യയിലെയും വിലപിടിപ്പുള്ള പുരാവസ്തുക്കൾ ഇതേ രീതിയിൽ വിദേശത്തേക്ക് കടത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരായ സ്വപ്ന സുരേഷ്, പി എസ് സരിത്ത് എന്നിവരുടെ സഹായത്തോടെ നടന്ന സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെയാണ് അതേ നയതന്ത്ര ചാനൽ ഉപയോഗിച്ച് വിദേശത്തേക്ക് അയച്ച പാഴ്സലുകളുടെ ഉള്ളടക്കം ഇന്നും അജ്ഞാതമാണെന്ന വസ്തുത ഏജൻസികളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഈ പശ്ചാത്തലത്തിലാണ് അന്വേഷണം പുതിയ ദിശയിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നത്. ശബരിമല അടക്കമുള്ള ദക്ഷിണേന്ത്യയിലെ വിവിധ ആരാധനാലയങ്ങളിൽ നിന്ന് മോഷണം പോകുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ വിദേശത്തേക്ക് കടത്തുന്ന സംഘടിത ശൃംഖല കേരളത്തിൽ സജീവമാണെന്ന സൂചനകൾ പുറത്തുവന്നതോടെയാണ് നയതന്ത്ര പാഴ്സൽ വഴിയുള്ള നീക്കങ്ങൾ കേന്ദ്ര ഏജൻസികൾ ഗൗരവമായി പരിശോധിക്കുന്നത്. കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരിൽ നിന്നും വിശദാംശങ്ങൾ ശേഖരിച്ച അന്വേഷണ സംഘം നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ പഴയ റിപ്പോർട്ടുകളും രേഖകളും വീണ്ടും പരിശോധിക്കുകയാണ്. കേന്ദ്ര രഹസ്യ അന്വേഷണ ഏജൻസികളും സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗങ്ങളായ എൻഫോഴ്സ്മെന്റ്, കസ്റ്റംസ്, പ്രിവന്റീവ് വിഭാഗവും ചേർന്നാണ് പ്രാഥമിക അന്വേഷണം നടത്തുന്നത്. മതിയായ തെളിവുകൾ ലഭിച്ചാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് സൂചന. നയതന്ത്ര പാഴ്സലുകളിൽ യഥാർത്ഥത്തിൽ എന്തൊക്കെ വസ്തുക്കളാണ് വിദേശത്തേക്ക് അയച്ചതെന്ന ചോദ്യം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ കാര്യത്തിൽ വ്യക്തതയില്ല എന്നതാണ് ഏജൻസികളെ ആശങ്കപ്പെടുത്തുന്നത്. നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണത്തിനിടെ അർഹതയില്ലാത്ത സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്ക് പോലും നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ നൽകിയിരുന്നുവെന്നും അവർ കോൺസുലേറ്റിൽ സ്വേച്ഛയായി പ്രവേശിച്ച് പാഴ്സലുകൾ അയച്ചിരുന്നുവെന്നും കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അന്നത്തെ സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസർ ബി സുനിൽകുമാർ ഈ വിഷയത്തിൽ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസറുടെ ഒപ്പും സീലും നിർബന്ധമായ നയതന്ത്ര ബാഗേജുകൾ പോലും അവയില്ലാതെ ഗ്രീൻ ചാനൽ വഴി കടത്തിവിട്ട സംഭവങ്ങൾ ഉണ്ടായതായും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്.